ഹായ് ഹലോ, നിങ്ങൾക്ക് കഴുത്തിന് ചുറ്റും ഡാർക്ക് കളറുണ്ടോ? അതേപോലെ തന്നെ കൈമുട്ടിലും കക്ഷത്തിലൊക്കെ ഉണ്ടാകുന്ന ഡാർക്ക്നെസ് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഈ കഴുത്തിന് ചുറ്റിലും ഉണ്ടാകുന്ന കറുപ്പ് ഇന്ന് പലരും ഫേസ് ചെയ്യുന്നൊരു വലിയൊരു പ്രോബ്ലമാണ്. പക്ഷെ പലർക്കും അത് സെൽഫ് കോൺഫിഡൻസിനെ വരെ ബാധിക്കാറുണ്ട്. പലരുടെയും തെറ്റായിട്ടുള്ളൊരു ചിന്താഗതിയാണ് പ്രോപ്പറായിട്ട് ഹൈജീൻ ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഒരു ഡാർക്ക് കളർ വരുന്നത് എന്നത്. എന്നത് ശരിയല്ല കേട്ടോ. കാരണം നമ്മുടെ കഴുത്തിന് ചുറ്റും കറുപ്പ് വരാൻ പല റീസൺ ഉണ്ട്. നമ്മുടെ സ്കിന്നിന് ഇപ്പം എന്ത് ഡാമേജസ് വന്നാലും നമ്മളതിൻ്റെ റീസൺ അറിഞ്ഞിട്ട് വേണം അത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് അത് വരാൻ ഒരു റീസൺ ഉണ്ടാവും. അതറിയാതെ മറ്റുള്ളവർ യൂസ് ചെയ്യുന്നത് പോലെ കണ്ടതൊക്കെ യൂസ് ചെയ്താൽ നമുക്കതിന് കണക്കായിട്ടുള്ള റിസൾട്ട് കിട്ടണമെന്നില്ല. നമ്മൾ ആദ്യം നമ്മുടെ സ്കിന്നിൻ്റെ ഇഷ്യൂ എന്താണ് അതിൻ്റെ റീസൺ എന്ന് കണ്ടുപിടിക്കണം. അതിനുശേഷം വേണം നമ്മൾ പ്രോപ്പറായിട്ട് അത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴുത്തിന് ചുറ്റും കറുപ്പ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് റീസൺസ് ഉണ്ട്. അപ്പോൾ അത് ഞാനിവിടെ പറയാം കേട്ടോ. നിങ്ങൾക്ക് കഴുത്തിന് ചുറ്റും കറുപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ റീസൺ എന്താണ് നിങ്ങളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. അപ്പോൾ ഫസ്റ്റത്തെ റീസൺ വന്നിട്ട് ജനറ്റിക് ആണ്. അതായത് അകാന്തോസിസ് നൈഗ്രിക്കാൻസ് എന്ന് പറയുന്നൊരു ഡിസീസ് ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ പാരമ്പര്യമായിട്ട്, അതായത് ജനിതകമായിട്ടുണ്ടാകുന്ന ഒരു രോഗമാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് കറുപ്പ് വരും. അതായത് നമ്മുടെ സ്കിന്ന് കൂടുതൽ ഡാർക്കാവും, പിഗ്മെൻറ്റേഷൻ ആവും, പിന്നെ നമ്മുടെ നെക്ക് ഫുള്ള് ഡാർക്ക് കളർ ഉണ്ടാവും. ഇനി സെക്കൻഡ് റീസൺ വന്നിട്ട് ഓവർ വെയിറ്റ് ആണ്. അതായത് പൊണ്ണത്തടി. നമുക്ക് ഓവറായിട്ട് വെയിറ്റ് ഉണ്ടെങ്കിലും നമ്മുടെ കഴുത്തിലും അണ്ടർ ആമിലൊക്കെ ഡാർക്ക്നെസ് കൂടാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് നമുക്കുണ്ടാകുന്ന ഹെൽത്ത് ഇഷ്യൂസ് ആണ്. അതായത് ബ്ലഡിലെ ഇൻസുലിൻ്റെ അളവ് കൂടിയാൽ കറുപ്പ് വരാം കേട്ടോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ പി സി ഒ എസ് ഉള്ളവർക്ക്, അതായത് വുമൺസിന് ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു പ്രോബ്ലമാണ് പി സി ഒ എസ്. അപ്പോൾ അതുള്ളവർക്കും ഇതേപോലെ തന്നെ നമ്മുടെ നെക്കിന് ഡാർക്ക്നെസ് കൂടാൻ ചാൻസ് ഉണ്ട്. തേർഡ് വന്നിട്ട് ഡയബറ്റീസ് ആണ്. പിന്നെ ഹൈപ്പോ തൈറോയിഡിസം, ഇതേപോലെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർക്ക് വരാം. പിന്നെ ചില പ്രൊഡക്റ്റിനോട് അലർജി ഉള്ളവർക്കും ഇതേപോലെ Dark Neck ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഏത് SkinCare പ്രോഡക്റ്റ് പുതുതായി യൂസ് ചെയ്യുമ്പോഴും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം നമ്മുടെ കറുപ്പൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം സൈസിൽ വരുന്ന ഒരു ഉരുളക്കിഴങ്ങാണ്. ഇനി ഇത് നല്ലപോലെ വാഷ് ചെയ്ത ശേഷം തൊലിയൊന്നും കളയാതെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇനി വെള്ളമൊന്നും ചേർക്കാതെ നമുക്കിത് നല്ലപോലെ അരച്ചെടുക്കാം. അതിനുശേഷം ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് പ്യുവറായിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസാണ് ഇതിനാവശ്യം. ഒരേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അരിച്ചെടുക്കുമ്പോഴും ഒരു തുള്ളി പോലും വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യാൻ പാടില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ജ്യൂസിലേക്ക് കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്താൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടില്ല.
അപ്പോൾ പ്യുവറായിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് നമുക്ക് വേണം ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് എല്ലാം തന്നെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ബേസണാണ്, അതായത് കടലപ്പൊടി. അപ്പം ഞാനിവിടെ ഒരു ടീസ്പൂൺ കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു സ്പൂണായതുകൊണ്ടാണ് രണ്ട് തവണയായിട്ട് ഇട്ട് കൊടുത്തത്. അപ്പം ഞാൻ ഒറ്റ തവണ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കടലപ്പൊടിയുടെ അളവ് കുറച്ച് കൂട്ടിക്കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു പാക്കിൽ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യേണ്ട ഒന്നാണ് ലെമൺ. അപ്പോൾ ഒരു ഹാഫ് പീസ് ലെമൺ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ജ്യൂസ് നമുക്ക് ഈ ഒരു പാക്കിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ലെമൺ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, കാരണം നമ്മുടെ ഈ നെക്കിലുണ്ടാകുന്ന ഡാർക്ക്നെസ് ഒക്കെ റിമൂവ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസും അതേപോലെ തന്നെ ലെമൺ ജ്യൂസും. ലെമൺ ജ്യൂസ് വന്നിട്ട് നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റ് ആണ്, അതേപോലെ തന്നെ നല്ലൊരു ഡിയോഡ്രൻറ്റ് കൂടിയാണ്. അപ്പോൾ ഇതാ ഈ ഒരു ഫോമിൽ വേണം നമ്മുടെ പാക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഓവറായിട്ട് തിക്കും ആവരുത്, എന്നാൽ ഓവറായിട്ട് വാട്ടറി ഫോമും ആവരുത്. കാരണം നമ്മൾ നെക്കിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവിടെ നല്ല കറക്റ്റായിട്ടത് നിൽക്കണം, അതുകൊണ്ടാണ്. അപ്പം നിങ്ങളിത് കഴുത്തിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് കുറച്ച് ചൂടുവെള്ളത്തിലൊന്ന് മുക്കിയിട്ട് നമ്മുടെ കഴുത്തൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കണം. കാരണം എന്തായാലും നമ്മുടെ സ്കിന്നിൽ ഡേർട്സ് ഒക്കെ ഉണ്ടാവും, അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് ഈ ഒരു പാക്ക് ഇടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ചൂടുവെള്ളം വെച്ചിട്ട് നമ്മുടെ കഴുത്തൊക്കെ ജസ്റ്റ് ഒന്ന് തുടക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു പാക്ക് ഇപ്പം ഞാൻ എൻ്റെ നെക്കിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന പാക്ക് എൻ്റെ കയ്യിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ രണ്ട് കയ്യിലും ഞാൻ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ട്വൻറ്റി മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു ടെൻ ടു ട്വൻറ്റി മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ പാക്ക് ഇതാ ഇതേപോലെ ഡ്രൈ ആയിട്ടുണ്ടാവും. ഇനി നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ പാക്ക് വാഷ് ചെയ്ത് റിമൂവ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് കണ്ടോ? ഒറ്റ യൂസിൽ എത്രത്തോളം നമ്മുടെ സ്കിന്നിൻ്റെ ടാനും ഡാർക്ക്നെസ്സൊക്കെ മാറിയെന്നൊക്കെ കഴുത്തിലെ കറുപ്പും നല്ലപോലെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഒറ്റ യൂസിൽ തന്നെ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ചുമ്മാ പറയുന്നതല്ല കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ചെയ്താലും നിങ്ങൾക്കും കിട്ടും നല്ലൊരു റിസൾട്ട്, അത് ഉറപ്പാണ്. കാരണം ഇതിൽ അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എല്ലാം തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഡാർക്ക്നെസ്സൊക്കെ നല്ലപോലെ മാറ്റാനും നമ്മുടെ സ്കിന്നിനെ ഒന്ന് ഹൈഡ്രേറ്റ് ആക്കാനും ബ്രൈറ്റനിങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെയാണ് കേട്ടോ ചെറുനാരങ്ങയും. ഈ ചെറുനാരങ്ങ നീര് വന്നിട്ട് നമ്മൾ എവിടെ പുരട്ടിയാലും അവിടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കാനും ഡാർക്ക്നെസ്സൊക്കെ റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ നല്ലൊരു ഡിയോഡ്രൻ്റ് ആയിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതിൽ ഒരുപാട് വൈറ്റമിൻ സി ഉണ്ട്, അതേപോലെ തന്നെ ഇതിൽ സിട്രിക് ആസിഡും ഉള്ളത് കൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് എത്ര അണ്ടർആം ഡാർക്ക്നെസ് ഉണ്ട് എന്ന് പറഞ്ഞാലും നിങ്ങൾ വൺ മന്ത് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ചേഞ്ച് കിട്ടും, അത് ഉറപ്പാണ്.
നമ്മുടെ നെക്കിന് ഇനി എത്ര ഡാർക്ക്നെസ് ഉണ്ടെങ്കിലും ഈ ഒരു പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രം മതി. അതിനനുസരിച്ച് അത് കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് തന്നെ കാണാൻ പറ്റും. അപ്പോൾ കഴുത്തിന് ചുറ്റും കറുപ്പുള്ളവർക്ക് മനസ്സിലാകുന്നുണ്ടാവും അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ട് എന്ന്. അപ്പോൾ നിങ്ങൾക്കും കഴുത്തിന് ചുറ്റും കറുപ്പുണ്ട് എങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം നിങ്ങൾ കഷ്ടപ്പെട്ട് ഈ ഒരു പാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല റിസൾട്ടൊക്കെ കിട്ടിയാൽ എന്നാൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ലാക്റ്റിക് ആസിഡ് ബേസായിട്ട് വരുന്ന ക്രീമും ലോഷൻസൊക്കെ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ പുറത്ത് പോകുന്നതിനൊരു അരമണിക്കൂർ മുന്നേ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും റീ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ മുഖത്ത് യൂസ് ചെയ്യുന്ന പാക്കുകൾ ഏതാണെങ്കിലും അത് കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാൻ വിട്ടുപോകരുത്. കാരണം അങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് ഫേസും കഴുത്തും തമ്മിൽ നല്ലൊരു കളർ ചേഞ്ചസ് തോന്നിക്കും. നമ്മുടെ ഫേസിലിടുന്ന പാക്കുകൾ കഴുത്തിലിടുവാണെങ്കിൽ നമ്മുടെ നെക്കിൻ്റെ ഡാർക്ക്നെസ് ഒക്കെ നല്ലപോലെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്കിനി ബിസി ഷെഡ്യൂളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ഇടാം കേട്ടോ. ഇടയ്ക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കിയിട്ട് ഒരു മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് Dark Neck ഉള്ളവർക്ക് മാത്രമല്ല കേട്ടോ, ഇത് ഫേസിലും കയ്യിലും ഒക്കെ യൂസ് ചെയ്യാം. ടാൻ മാറാനും ഡാർക്ക്നെസ് മാറാനൊക്കെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെയുള്ള Skin ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഈ ഒരു പാക്ക് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് കിട്ടുക കമൻറ്റ് ബോക്സിൽ വന്ന് പറയാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ S K beauty vlogs channel subscribe ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.